ാണ് തുടങ്ങി അതിനുശേഷം വനത്തോട് തിരിഞ്ഞ് ആയിട്ട് പോവുക ാഷണലി എല്ലായിടത്തും റിവേഴ്സ് പാർക്കിംഗ് മസ്റ്റ് ആണ് കാരണം കാറുകൾ വർദ്ധിച്ചു വരുമ്പോൾ വണ്ടികൾ പാർക്കിങ് റിവേഴ്സ് പാർക്കിംഗ് പാർക്കിങ് ബോംബെ പോയാലും ഡൽഹി പോയാലും റിവേഴ്സ് പാർക്കിംഗ് ചെയ്യേണ്ടി വരും അപ്പൊ അവിടെ റിവേഴ്സ് പാർക്കിംഗ് ചെയ്യും അവിടെ നിന്ന് മുന്നോട്ട് എടുത്ത് വന്നിട്ട് പാർക്കിംഗ് പുറത്തേക്ക് എടുക്കാൻ വണ്ടി പുറത്തേക്ക് എടുത്താൽ ഈ മഞ്ഞ കാണുന്ന സ്റ്റോപ്പിൽ നിർത്തിയിട്ട് വീണ്ടും ഗിയർ ഇട്ട് വണ്ടി എടുക്കണം അപ്പൊ ആ മഞ്ഞ രണ്ടാമത്തെ മഞ്ഞ എന്താണ് ഗ്രീഡിയൻസ് അത് ഇറക്കമാണ് ഇറക്കമാണ് അവിടുന്ന് മുകളിൽ ടോപ്പിൽ വന്നിട്ട് ആ കേട്ടത്തിൽ നിർത്തും പിന്നെ ഇറക്കി ഇറങ്ങി വന്ന് ഇത് ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയിട്ട് തന്നെ നിർത്തും